Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു അയില മീൻ വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മീൻ വറവലും. ഇതാ കുറച്ച് മീൻ, അയില മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതിന് കുറേ അധികം ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി അതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കല്ലിൽ വെച്ച് ചതച്ചെടുക്കണം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഒരു ഇടിയെല്ലാം എടുത്തിട്ട് കുറച്ച് കുറച്ചിട്ടിട്ട് ചതച്ചെടുക്കാം. അങ്ങനെ ഇതാ അങ്ങനെ ഉള്ളിയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇതേപോലെ ചതച്ചെടുക്കണം. ഇതാ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതാ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു 4-5 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുക്കാണ്, ഒരു മണത്തിന് വേണ്ടി മാത്രം. ഇതാ 2 തക്കാളി പേസ്റ്റാക്കി അരച്ചെടുക്കണം നന്നായിട്ട്. ഇതാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പേസ്റ്റാക്കിയിട്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഇതാ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ 1.5 ടീസ്പൂൺ ചിക്കൻ ഫിഷ് മസാലയാണ് കേട്ടോ. ഇത് ഓപ്ഷനാണ്. ഇത് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. പച്ചമണം പോകുന്നത് വരെ എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി പിഴിഞ്ഞതാണ്, ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഒരു തേങ്ങ ചിരവിയത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാ ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ടെങ്കിൽ ഇതിൽ അങ്ങനെ ആ അയില മീനിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. പക്ഷേ തേങ്ങ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
എന്തെങ്കിലുമൊക്കെ ഇതായി മൂത്രമൊഴിക്കുക മൂത്രത്തിന്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
ഇതാ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത്ര വെള്ളം ചേർത്ത് ഇങ്ങനെ കറിയാക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഈ തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് വേവട്ടെ. ഇതാ കറിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ മീൻ വരഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, ചോറിനൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ കറി വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറി. ഒരു തവണയെങ്കിലും വെച്ച് നോക്കണേ.
ഇതിനെ പരുത്തി മീൻകറി എന്ന് പറയും.
ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
പരുത്തി മീൻകറി.
ഇതാ നമ്മുടെ മീൻ കറിയൊക്കെ ഒന്ന് തിളച്ച് നല്ല ടേസ്റ്റ്. ഇതാ ഒരു ഫിഷ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വറക്കാനുള്ളത് അമൂർ ഫിഷ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വറക്കാൻ മാത്രമേ പറ്റുള്ളൂ, കറി ഉണ്ടാക്കാനൊന്നും പറ്റില്ല. വറുത്താലാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. ഇതാ കുറച്ച് ചെറിയുള്ളി, ഇതാ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതാ കുറച്ച് പച്ചക്കുരുമുളക്, ഇതാ ലേശം പട്ട ഗ്രാമ്പു കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇതാ ഇതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഉള്ളി ഇതൊക്കെ കഴുകിയിട്ട് മിക്സിയിലിടാം. ഇതാ എല്ലാം ഞാനിതിലിട്ടിട്ടുണ്ട്. ഇതാ ഇതൊന്ന് നന്നായി വരഞ്ഞു കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. കറക്റ്റായിട്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ, കട്ട് ചെയ്തിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആദ്യം തന്നെ ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലൊക്കെ നന്നായിട്ട് എരിവും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതിട്ട് കൊടുക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതങ്ങനെ എല്ലാ മീനും ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാത്തിലും അതേപോലെ തേച്ച് പിടിപ്പിക്കുക. എല്ലായിടത്തും നന്നായി തേച്ച് പിടിപ്പിച്ച് ഇനി ഒരു 2 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പം നന്നായിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം, അല്ലെങ്കിൽ പുറത്ത് വയ്ക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മുളകും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇങ്ങനെ മസാലയൊക്കെ പച്ചക്കുരുമുളകും പട്ട ഗ്രാമ്പും അതൊക്കെ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതാട്ടോ ഒരു ചീനച്ചട്ടി വെച്ച് അടുപ്പത്ത്. ഇനി നമുക്കിതെങ്ങനെ പൊരിച്ചെടുക്കാം നോക്കാം. ചൂടായിട്ടില്ല കേട്ടോ, ആവണേ ഉള്ളേ. ഇതാ ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ അപ്പോൾ ഫിഷ് തിരിച്ചിടാനായിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൊടിയില്ലല്ലോ. ഇതങ്ങനെ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഫിഷ് നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് വറവൽ റെഡി ആയിട്ടുണ്ട്.